സുലൈമാൻ കിസയിൽ നിന്നും ഇശൽ അർബഅത്ത് ആച്ചിൽ നടുമുറുക്കം. രചന പ്രശസ്ത മാപ്പിള കവി ഒ എം കരുവാരക്കുണ്ട്. അരശാങ്കം അശകിയാൾ അലങ്കാര ത്വക്കത്തുമ്മൽ അശകോളി ചോരിന്തോതെ അഹദിന്റെ തിരുഹക്ക് വേടിന്റെ ചേതി റാണി അരുണനെ വണങ്ങി നമിച്ചുകൂടി പൊങ്കുളൽ ബൽക്കീസാനേ സഭയണ്ട പതിയിൽ പുകിലായ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാൻ അവർകള വിട്ടതാ, പതിവാകും നബി സുലൈമാൻ അവർകള വിട്ടതാ. അരശാങ്കം അരശാങ്കം അശകിയാൾ അലങ്കാര ത്വക്ക് തുമ്മൽ അശകോളി ചോരിന്തോതെ അഹദിന്റെ തിരുഹക്ക് വേടിന്റെ ചേതി റാണി അരുണനെ വണങ്ങി നമിച്ചുകൂടി പൊങ്കുളൽ ബൽക്കീസാനേ സഭയണ്ട പതിയിൽ പുകിലായ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാൻ അവർകള വിട്ടതാ, പതിവാകും നബി സുലൈമാൻ അവർകള വിട്ടതാ. മരം കൊത്തിഹിക്മത്തിൽ പറന്തെത്തി നലർത്തിണ്ടും മടവിതൻ കതിർ കത്തും ഒളിവും ചൊങ്കേ സസ്സഗസാനി സസ്സഗസാനി സഗസനി സഗസനി സാ. മരം കൊത്തിഹിക്മത്തിൽ പറന്തെത്തി നലർത്തിണ്ടും മടവിതൻ കതിർ കത്തും ഒളിവും ചൊങ്കേലങ്കും പളുങ്കിനൊളിമാ പദവികൾ നിജമാ പല കൊട്ടക്കൊത്തളങ്ങൾ തെളികത്തും വിധമാ പുകിന്തുളത്തിനാൽ മീനെ തിരിച്ച് പകലൊന്നു സുജുതിട്ട് അഹദിയെ തൊഴിച്ച് പതയ്ക്കുന്ന സിച്ചിനേറാൻ കീതയ്ക്കുന്നിതാ കൊല്ലും തരിത്താറ്റൽ നബി നെഞ്ചം പീഡച്ചില്ലതായി തിടുക്കത്തിൽ ദഅവത്തിനയച്ചിടലായി സുഗന്ധമല്ലിക വിളിക്ക് ജാബികലായി. തഹിയത്തും തരം തരമേ തെളിരത്ന മരതകമേ, തഹിയത്തും തരം തരമേ തെളിരത്ന മരതകമേ. മരതകം ഗോമേതകം നവരത്ന കല്ലുകളും മതിലങ്കും മല്ലാക്ഷിയാൽ ഹദയവച്ചേ സസ്സഗസാനി സസ്സഗസാനി സഗസനി സഗസനി സാ. മരതകം ഗോമേതകം നവരത്ന കല്ലുകളും മതിലങ്കും മല്ലാക്ഷിയാൽ ഹദയവച്ചേ മുത്തും പവിഴമെത്തിര അജബിതൻ ജപം പെരിയോന്റെ കസനയിൽ അളവില്ല വിധമേ പടപ്പ് അതുകണ്ട് ഭ്രമിച്ചെങ്കിലൊടുക്കം ഫിർദൗസ് കാണിക്കാമനാനുപമലുദക്കം പുലിവാറ്റൽ സുലൈമാനും മടക്കുന്നതാ കണ്ട് ഇതു ഹക്കന്റെ അരുൾ നബിയാതും യക്കിനായി ഹിതം പോലെ കൊതി പോലെ തുതിയും ഹംദായ് ചൊരിന്തിടെ ഹിർസിന്റെ മത്തുർ കത്തിറായ്.
സഭ വിട്ട് നട നടയായി സഭയെങ്കും അശകിശലായി. സഭ വിട്ട് നട നടയായി സഭയെങ്കും അശകിശലായി. അരശാങ്കം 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 അശകിയാൾ അലങ്കാരത്വക്ക് തുമ്മൽ അശകോളി ചോരിന്തോതെ അഹദിന്റെ തിരുഹക്ക് വേടിന്റെ ചേതി റാണി അരുണനെ വണങ്ങി നമിച്ചുകൂടി പൊങ്കുളൽ ബൽക്കീസാനേ. സഭയുണ്ട പതിയിൽ പുകിലയ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ. അരശാങ്കം അശകിയാൾ അലങ്കാരത്വക്ക് തുമ്മൽ അശകോളി ചോരിന്തോതെ അഹദിന്റെ തിരുഹക്ക് വേടിന്റെ ചേതി റാണി അരുണനെ വണങ്ങി നമിച്ചുകൂടി പൊങ്കുളൽ ബൽക്കീസാനേ. സഭയുണ്ട പതിയിൽ പുകിലയ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ. പതിവാകും നബി സുലൈമാൻ അവർ ഗലബിട്ടതാ.